ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാഹന ഉടമകൾക്ക് തിരിച്ചടിയായി പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ഇപ്പോൾ രണ്ടായിരത്തി രണ്ടായിരം രൂപയാക്കി. വിശദമായിട്ട് പറയാം. രണ്ടാ അഞ്ഞൂറ് രൂപയുടെ നാല് ചക്ര വാഹനത്തിൽ നിന്നും രണ്ടായിരം രൂപയാക്കി. മോട്ടോർ സൈക്കിളിൻ്റെ അത് എണ്ണൂറ് രൂപയിൽ നിന്ന് പതിനായിരം രൂപയാക്കി. ഓട്ടോറിക്ഷ മുതലായ വാഹനങ്ങൾ എണ്ണൂറിൽ നിന്ന് അയ്യായിരം രൂപയാക്കി. കഴിഞ്ഞ നികുതിയിൽ നിന്ന് ഓട്ടോയുടെ വാഹനങ്ങളുടെ നികുതി കൂട്ടിയായിരുന്നു, റോഡ് ടാക്സൊക്കെ കൂട്ടിയായിരുന്നു. അതിൻ്റെ പുറമെയാണ് ഇരുട്ടടി പോലെ ഇതും കൂട്ടിയത്. വാഹനങ്ങളുടെ ഇൻഷുറൻസ് പുതുക്കാനായിട്ട് റോഡും നികുതിയും ഇൻഷുറൻസുമായിട്ട് ഇരുപതിനായിരം രൂപ വേണ്ടി വരും ഇനി മുതൽ. ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് ഇത് വരുമ്പോൾ ടെസ്റ്റിംഗ് ഫീസ് ഫീസ് നൽകേണ്ടി വരും. നികുതിയൊക്കെ കൂട്ടിയത് കേന്ദ്ര സർക്കാരാണെങ്കിൽ പോലും അതിന് ഗുണം ലഭിക്കാൻ പോണത് സംസ്ഥാന സർക്കാരിനാണ്. ഖജനാവിലേക്കാണ് ഈ നികുതിയൊക്കെ വരിക. അറിവ് നമ്മുടെ സംസ്ഥാനത്തെ പട്ടികജാതി പട്ടിക വർഗത്തിന് താഴെയുള്ള ജാതികൾക്കായി അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ആയിരം രൂപ പെൻഷൻ, ഓണ പെൻഷൻ. മുഖ്യമന്ത്രിയുടെ ഒരു ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരിക്കും ഈ തുക പോകുന്നത്. കഴിഞ്ഞ വർഷം ഈ ആനുകൂല്യം ലഭിച്ചവർ, അത് തന്നെ പുതുതായിട്ട് ലഭിക്കാൻ പോകുന്നവർ, A P L B P L കാർഡിൽ പേരുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വർഗക്കാർക്കായിരിക്കും ഇത് ലഭിക്കുക. നിലവിൽ ക്ഷേമ പെൻഷനൊക്കെ പെൻഷനൊക്കെ ഉണ്ടെങ്കിലും ക്ഷേമ പെൻഷൻ്റെ പുറമേ ആയിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. അതായത് ക്ഷേമ പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിലും ഈ ഈ ആനുകൂല്യത്തിന് അർഹതയുണ്ട്. എസ് ടി എസ് ടി വിഭാഗം ഓണക്കിറ്റിൻ്റെ സൗജന്യ ഓണക്കിറ്റ് ഇരുപത്താറ് മുതൽ ആരംഭിക്കും. പഞ്ചസാര, വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, അരി, ചെറുപയർ തുടങ്ങിയ ഭക്ഷ്യ സാധനങ്ങളായിരിക്കും ഇതിൽ ലഭിക്കുക.
ഏറ്റവും അവസാനം സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ സ്കൈപ്പ് ചെയ്യാൻ ആരും മറക്കരുത്.